ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് തുടങ്ങാം ഗൈസ്. നിങ്ങൾ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആർ പിയിൽ ഞങ്ങളൊക്കെ ഇനാക്റ്റീവ് ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും K V A versus T V A ഇങ്ങനെ എന്താ കത്തുന്നു അണയുന്നു കത്തുന്നു അണയുന്നു എന്നുള്ള രീതിയിൽ. സോ ടി വിയുടെ പ്ലേയേഴ്സിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് പേരുടെ സൈഡിൽ നിന്ന് എന്താ പറയുക അൺവാണ്ടഡ് ആയിട്ടുള്ള ട്രിഗറിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. സോ ടി വിയുടെ സൈഡിലെ പിള്ളേർക്ക് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി അത് തിരിച്ച് അവരും അത് കീപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ടി വിയുടെ സൈഡിൽ നിന്ന് ഇനി ആര് ഗൈസ് ഇനി ആര് ട്രിഗർ ചെയ്താലും, ഇനി ടി വിയുടെ സൈഡിൽ നിന്ന് ആര് T V versus K V trigger ചെയ്താലും അവരെ ഞാൻ ഗ്യാങ് സ്ലോട്ടിൽ നിന്ന് മാറ്റുക. സോ അത് ഞാൻ ഡിസൈഡ് ചെയ്ത്. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വെളിയിൽ നിന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസത്തെ സിറ്റുവേഷൻ ആയിരിക്കും. ഒരു സിറ്റുവേഷൻ നടക്കുമ്പം ഞാൻ വെളിയിൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരുന്ന് സംസാരിച്ചാണ് ഓരോന്നും സോൾവ് ചെയ്യുന്നത്. എനിക്ക് വയ്യ ഗൈസ്, ഇത് ഇനി ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഇരുന്ന് സോൾവ് ചെയ്യാൻ സോൾവ് ചെയ്യാൻ എനിക്കത് വയ്യ. നമ്മൾ സംസാരിച്ച് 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 വേഴ്സ് ആയിക്കൊണ്ടിരിക്കുക, മനസ്സിലായോ? അപ്പോൾ ആ ഒരു സാധനം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടൊരു വാർണിംഗ് പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്യാൻ പാടില്ലെന്ന്. നൗ ഡേയ്സ് കണ്ണാപ്പി ആർ പി, അവൻ അതെങ്കിലും ചെയ്യണം, കുണ്ടച്ചി അതെങ്കിലും ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അവനെ അടിക്കും ഞാൻ, മനസ്സിലായ? അവൻ കാരണമാണ് പതിനാല് ദിവസം സസ്പെൻഷൻ കിട്ടി ബാക്കി ഒരാൾക്കും ആർ പിക്കകത്ത് കയറാൻ പറ്റാത്ത. അപ്പൊ അവനെങ്കിലും ആർ പി ചെയ്യണം, മിനിമം അവനെങ്കിലും ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അവനെ അടിയാ. അവൻ അത് ചെയ്യട്ടെ, അവൻ അങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസം ചെയ്യട്ടെ, അതാണ് നല്ലത്. പോയി മാ ഗൈസ്, എല്ലാവരുടെയും കാര്യം ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരെ ഓരോരുത്തരെയും ഞാൻ ഇങ്ങനെ വന്നിരുന്ന് കുറ്റപ്പെടുത്താം എന്നത് ശോകമാണ്. അപ്പൊ എനിക്ക് താല്പര്യമില്ല അതിനകത്തോട്ട്. അപ്പോൾ എല്ലാവരുടെയും ട്രിഗർ ആക്കണ ഇനി ഇനി അതുകൊണ്ട് ഞാൻ പറയാം, കോമൺ ആയിട്ട് പറഞ്ഞേ, ഇനി ആര് സിറ്റുവേഷൻ ട്രിഗർ ആക്കിയാലും ഞാൻ അവരെ ടി വി കെയുടെ ഗ്യാങ് സ്ലോട്ടിൽ നിന്ന് എടുത്ത് മാറ്റും, മനസ്സിലായോ? ബാൻ എന്നാ മാറുന്നത്? ഇനിയൊരു മൂന്നാല് ദിവസം കൂടെ ഉണ്ടെന്നുള്ള ഉണ്ടാവുന്നെന്ന് തോന്നുന്നു കേട്ടോ. മൂന്നാല് മൂന്നാല് ദിവസമാണോ? എത്ര ദിവസമായി ഞാൻ ലൈവ് വന്നിട്ട്? എത്ര ദിവസമായി ഗൈസ്? പത്ത് ദിവസമായി ഞാൻ ലൈവ് വന്നിട്ട്? ഇല്ലെന്ന് തോന്നുന്നല്ലേ? പത്ത് ദിവസമായില്ലല്ലോ. ലാസ്റ്റ് ലൈവ് ഒരു ആഴ്ച മുമ്പായിരുന്നല്ലേ? ആ അപ്പൊ എല്ലാവർക്കും welcome. രണ്ട് വീക്കായോ? എട്ട് ദിവസം ഏഴ് ദിവസം എന്തോ ഉള്ളൂ. എട്ട് ദിവസം ഏഴ് ദിവസം എന്തോ ഉള്ളൂ. ആറ് ഡേ ആറ് ഡേയ്സ് ആറ് ഡേയ്സ് എന്തോ ആയുള്ളൂ ഞാൻ ലൈവ് വരാതെ. ക്രിക്കറ്റ് എക്സ്പീരിയൻസ് ആ ഗൈസ്, അതുകൂടെ പറഞ്ഞു തുടങ്ങാം. അല്ല, ഞാനൊരു കാര്യം പറയാം. ഉച്ചയ്ക്ക് കോച്ചിൻ്റെ ലൈവിൽ ഇരുന്ന് പബ്ജിയും കളിച്ച് ഏ തിന്നുക, ഉറങ്ങുക, ഗെയിം കളിക്കുക, സ്ട്രീം ചെയ്യുക, ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ വർഷങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലിയും അവരൊക്കെ കളിക്കുന്ന മറ്റേ ലെതർ ബോളിൽ വരുമ്പോൾ ഏ ധോണിയുടെ ജേഴ്സി നമ്പർ ഇട്ടെന്ന് വിചാരിച്ച് നിങ്ങളൊക്കെ എന്താണ് പ്രതീക്ഷിച്ചത്? ഞാൻ ഒരു എല്ലാ കളിയും സെഞ്ചുറി വെച്ച് ട്വന്റി ട്വന്റിയിൽ അടിക്കും, ഭയങ്കര ഇതാണ്. എടാ, എനിക്ക് കമന്റ് സെക്ഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചി അതിൻ്റെ കൂടെ ഒരു ആയിരം മീഡിയക്കാരുണ്ടായിരുന്നു, ഒരായിരം മീഡിയക്കാരുണ്ടായിരുന്നു അവിടെ. എടാ ഇവര് ഇവരെല്ലാരും ഓരോ ടൈറ്റില്, ഒരു ഒരാളുടെ ടൈറ്റിൽ ഇട്ടേന്നുണ്ടോ?
ക്രിക്കറ്റ് ബാറ്റ് വെച്ച് ക്രിക്കറ്റ് കളിക്കുന്ന ഈഗിളിനെ കണ്ടോ? പിന്നെ സാമാനം വെച്ചാണോ ക്രിക്കറ്റ് കളിക്കണേ? എടി ഇവരുടെ ടൈ ഇവര് ഇവർ ടൈറ്റിലാണ് നമ്മളെ പണ്ണിക്കളയും, നമ്മളെ മനസ്സിലായോ? നമ്മളെ നമ്മളെ ഒന്നാമത്തെ കാര്യം ഈ മീഡിയ വൈസ് ആൾക്കാർക്ക് നമ്മളെ അതിനകത്ത് ഓഡിയൻസിന് നമ്മളെ അറിയത്തില്ല, നമ്മളെ അറിയത്തില്ല, അവരെ ഒന്നും നമ്മൾ അവർക്കാർക്കും നമ്മളെ അറിയത്തില്ല. അതിന്റെ ഓഡിയൻസ് കുറെ പേരെടുത്ത്. ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ സിദ് ശ്രീരാമൊക്കെ നീലക്കുയിലിനെ ഫോളോ ചെയ്ത് വെച്ചിരിക്കണം. പുള്ളി അതെങ്ങനെ ഫോളോ ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ വെറുതെ എടുത്ത് ഈ ഇത് ആരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ സിദ് ശ്രീരാമൊക്കെ നീലക്കുയിലിനെ ഫോളോ ചെയ്തിരിക്കണ്. പുള്ളി എന്തോ തെറിവിളിക്കാനെന്തോ അല്ലെങ്കിൽ ഇൻബോക്സിൽ തെറിവിളിക്കാനെന്തോ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ മെസ്സേജ് അയക്കാൻ പറ്റത്തുള്ളൂ തോന്നിട്ടാ. അങ്ങനത്തെ ലാസ്റ്റ് എടാ ഈ നിങ്ങൾ വിചാരിക്കും ഗൈസ്, ഈ വേറൊരു സത്യം പറഞ്ഞു തരട്ടെ, ഈ നീലക്കുയില് ഇങ്ങനൊക്കെ പറയുന്ന മീഡിയാസിനൊക്കെ ഒരാളല്ല ഗൈസ്, ഒരാളല്ല, പല പല ആൾക്കാരാ. അവരിങ്ങനെ പല സ്ഥലത്ത് പോവും. ഒരു ദിവസം അവിടുന്ന് അമ്പത് വീഡിയോ അമ്പത് വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും, മനസ്സിലായ? ഞാൻ ആദ്യത്തെ ദിവസം പോയി കളിച്ച്, ആദ്യത്തെ ദിവസം എത്ര ഒരു റണ്ണിന് എന്തോ ആണ് ഔട്ടായത് കേട്ടോ. ഒരു റണ്ണിനൊക്കെ എന്തോ ഔട്ടായി പോയപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കളിച്ച് രണ്ടാമത്തെ കളി അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റി. മൂന്നാമത്തെ കളി ഞാൻ ഒരു ബോളിൽ പതിനൊന്ന് റണ്ണാണ് ജയിക്കാൻ. ഞാൻ ഇറങ്ങിയപ്പോൾ ചാറ്റിൽ ചാറ്റിലെല്ലാവരും കുറേ പേര് അണ്ണൻ ഇപ്പോൾ ഒരു ബോളിൽ പന്ത്രണ്ട് അടിക്കും നോക്കിക്കോ എന്നൊക്കെ പറയും. എടാ ഇത് ഉപദ്രവിക്കാൻ ചെയ്യണ കാര്യമാണോ, മനസ്സിലായ? ഇത് ഉപദ്രവിക്കണം, എങ്ങനെയാലും എന്തേലും പറയണം. ആ ചാറ്റ് നിങ്ങൾ കാണണമായിരുന്നു. ഞാനത് കണ്ട് ജീവിതം വെറുത്തു പോയി. എന്നിട്ട് ആ ഒരു ബോൾ ബീറ്റൺ ആയപ്പോഴത്തേക്കിന് എന്ന് വെച്ചാൽ ലാസ്റ്റ് ബോൾ അടിക്കാൻ നിൽക്കാല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ബാറ്റിനെ കൊണ്ടതുമില്ല, മനസ്സിലായ? പക്ഷെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ ഗൈസ്, ഈ വെളിയിലിരുന്ന് കളിയാക്കുന്നവരൊക്കെ ഞാനിപ്പോ ഈ സെൻസിൽ എടുക്കുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആസ് എ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ഈ ക്രിക്കറ്റ് കളിക്കാൻ മാത്രമായിരുന്നു ആ ടൂർണമെന്റ് കൊണ്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഓപ്പർച്യൂണിറ്റി. നമ്മൾ ബിഗ് സ്ക്രീനിൽ മാത്രം കണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുടെയൊക്കെ കൂടെ ക്ലോസ് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി മൂന്ന് നാല് ദിവസം, മനസ്സിലായോ? മൂന്ന് നാല് ദിവസം അവരോട് സംസാരിക്കാൻ പറ്റി, കുറേ പേരുടെ കോണ്ടാക്ട്സ് സെറ്റ് ചെയ്യാൻ പറ്റി. വെളിയിൽ ഈ പറയണത് പോലെ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ഈ ബിഗ് സ്ക്രീനിൽ മാത്രം കാണുന്ന ആൾക്കാരുടെ കൂടെ പോയി ഫുഡ് കഴിക്കാനും ഡ്രിങ്ക്സ് കഴിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടി. പിന്നെന്താ പറയുക, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഡെയിലി കിടന്ന് ഉറങ്ങി സ്ട്രീം മാത്രം ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഒരു മൂന്നാല് ദിവസം ഈ പറയണത് പോലെ ഫിറ്റ്നസ് ഒക്കെ നോക്കി രാവിലെ എണ്ണീറ്റ് പോയി പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായി. അതിൻ്റെ കൂടെ കഴിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ബോബിൻ്റെ പാട്ടിറങ്ങുന്നതിൻ്റെ കാര്യത്തിൽ നമ്മുടെ സിദ്ധാർത്ഥ് ബ്രോ എനിക്കൊരു വലിയ കോണ്ടാക്ട് സെറ്റ് ചെയ്ത് തന്നു. പുള്ളിയൊക്കെ കിടിലൻ മനുഷ്യനാണ് ഗൈസ്. കുറേ പേരുണ്ട് അതിനകത്ത്, അങ്ങനെ കുറേ പേരുണ്ട്. ആൻഡ് നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുറേ പേർക്ക് ഈ ബിഗ് സ്ക്രീൻ അവസരങ്ങൾ കുറേ കിട്ടി. ഒരു വൈഡർ റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ആ ടൂർണമെന്റ്. പക്ഷെ വെളിയിലിരിക്കുന്നവർക്ക് പറയാം, എല്ലാവരുടെയും വിചാരം ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പത്ത് ദിവസമുള്ളൂ ടീം ഫോം ചെയ്തിട്ട്, പത്ത് ദിവസം. ഈ പത്ത് ദിവസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് എടാ ഈ ലെതർ ബോളിൽ കളിക്കുന്നവരൊക്കെ ഉണ്ടോ ഗൈസ് ഇവിടെ? ലെതർ ബോൾ ഈ ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ടോ? അതിൻ്റെ ഒരു സുഖം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് ഒരിക്കലും ഞാൻ വേറൊരു ബോളിനെ കുറ്റം പറഞ്ഞ, എല്ലാ ക്രിക്കറ്റിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. പക്ഷെ ലെതർ ബോളിൽ ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയണത്, അതും അങ്ങനത്തെ ഒരു സ്റ്റേഡിയത്തിലും ഗ്രൗണ്ടിലും ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയണത് കുറേ പേരുടെ ഡ്രീമാണ്. ഫ്ലഡ് ലൈറ്റിലൊക്കെ, ഈ ഫ്ലഡ് ലൈറ്റൊക്കെ ഉള്ള സ്റ്റേഡിയത്തിന് ഒരു ഒരു മണിക്കൂർ എത്ര റെന്റെന്നറിയോ നിങ്ങൾക്കൊക്കെ? നോർമലി പതിനയ്യായിരം, ഇരുപതിനായിരം, തൊണ്ണൂറായിരം രൂപ, അല്ല തൊണ്ണൂറായിരം എന്നല്ല ഇരുപതിനായിരം രൂപയൊക്കെയാണ് ഒരു ഒരു മണിക്കൂറത്തെ റെന്റ്. അങ്ങനത്തെ ഒരു ഗ്രൗണ്ടിലൊക്കെ നമുക്ക് ഈ ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയാം, അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. സത്യം പറയല്ല, പറയാതിരിക്കാൻ വയ്യ. അല്ലാതെ ഈ ഈ ഇവര് ഇവര് ഈ വീട്ടിൽ ഇരുന്ന് ആ കളിയാക്കുന്ന ആൾക്കാർക്ക് അതേ പറ്റുള്ളൂ. ഞങ്ങൾക്കൊക്കെ എന്തോരം എന്തോരം ഓപ്പർച്യൂണിറ്റീസും എന്തോരം സാധനങ്ങളും ഈ ഒരു സിംഗിൾ ടൂർണമെന്റിൽ കിട്ടിയെന്നറിയോ? സ പറയാതിരിക്കാൻ വയ്യ ഗൈസ്. അപ്പോൾ അതായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്. അതുകൂടെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും welcome to the stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. ഇനി കളിയുണ്ടോ? ഇനി അടുത്ത വയനാട് മറ്റേ വലിയൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതിന്റെ പേരെന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവിടെയാണെന്ന് തോന്നുന്നു. അടുത്ത മാസം രണ്ട് മാച്ച് ഉണ്ട്, അടുത്ത മാസം എന്തോ ആണ്. അപ്പോൾ എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും ഹായ് ഹായ്. ഗ്യാങ് വെഹിക്കിൾ അപ്ഡേറ്റ്. എടാ ഗ്യാങ് വെഹിക്കിൾ അമ്പത്തൂരാണ് പണിയുന്നത്. അമ്പത്തൂരെല്ലാം പണി കഴിയാറായെന്ന് തോന്നുന്നു. നമ്മുടെ ബാൻ മാറ്റിയിട്ട് ബാൻ മാറിയിട്ട് എന്തായാലും സിറ്റിക്കകത്തോട്ട് കൊണ്ടുവരത്തുള്ളൂ. ഞാൻ ഈ ആർ പി കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഒന്നും കയറിയില്ല. എല്ലാം ഇനി ഇനി ഒന്ന് കയറി സംസാരിക്കണം ഗൈസ്. എനിക്ക് ഒന്നിനുള്ള സമയം കിട്ടിയില്ല. ഞാൻ ഇപ്പം തന്നെ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോർമലി സെറ്റപ്പ് ചെയ്ത് വന്നതേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ആൻഡ് വീട്ടിലത്തെ പി സിയും കൂടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വീട്ടിലത്തെ പി സിയുടെ സെറ്റ് ചെയ്തിട്ട് വേണം ആ വീട്ടിലോട്ട് പോയിട്ട് അവിടെ നിന്നും കൂടെ ലൈവ് ഇടാൻ. മാറി മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ലൈവിനും ഭയങ്കര ഗ്യാപ്പ് വരും. ഈ ഒരു ഗ്യാപ്പ് ഇനി വരത്തില്ല. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിച്ചു. ഇവിടെ ഇപ്പോൾ ഏകദേശം എല്ലാ സാധനങ്ങളും ആയി. എല്ലാം വെച്ച് ഇൻവേർട്ടർ വെച്ചു. ഇൻവേർട്ടർ ഇൻവേർട്ടറാണ് കുറച്ച് എനിക്ക് പണി തന്നത് കേട്ടോ. ഇൻവേർട്ടർ പിന്നെ ഇവിടെ കറണ്ട് അങ്ങനെ പോകാറില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വരും. ആ സമയത്ത് വൈഫൈ ഇത് ഓഫ് ആകാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് നല്ലൊരു ഓൺലൈൻ യു പി എസ് വെക്കേണ്ട വന്നു. കൃഷ്ണഗിരി സ്റ്റേഡിയം ആണ്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഹലോ
ഓ, അണ്ണാ പറയണ.
കണ്ണാപ്പി നല്ല ഗുഡ് ആർ പി എന്ന് പറഞ്ഞ് സ്പാം ചെയ്യാൻ കുറച്ച് പേരെ പറഞ്ഞു വിട്ടല്ലേ ഇങ്ങോട്ട്.
ആ, അയ്യോ അണ്ണാ, ഞാൻ അയ്യോ, ഞാൻ അങ്ങനെ ആരെയും പറഞ്ഞിട്ടില്ല.
ഏ നേരത്തെ സൂപ്പർ ചാറ്റ് സൂപ്പർ ചാറ്റ് മുമ്പെന്ന് പറഞ്ഞായിരുന്നു പറഞ്ഞു വിട്ടോണ്ടിരുന്നത്.
അയ്യോ ഞാൻ പറഞ്ഞിട്ട്
ഇപ്പൊ കണ്ണാപ്പി ആർ പി തീയെന്നും കായെന്നും ഒക്കെ പറഞ്ഞു ഇവിടെ ഒരു നൂറ് പേര് വന്നിരിപ്പുണ്ട്.
അയ്യോ അണ്ണാ, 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 സത്യം ഞാൻ പറഞ്ഞു വിട്ടില്ല. അവരെന്തൊക്കെ പറഞ്ഞ അണ്ണാ മൈൻഡ് ചെയ്യണ്ട.
അല്ല, നീ എന്താ ഇപ്പൊ ആർ പി ആയിട്ട് ചെയ്യുന്നേ?
അണ്ണാ ഞാനിപ്പോ പെണ്ണിനെ വിളിച്ചോണ്ട് മലയെ പോകുന്നു, കറങ്ങുന്നു, ഇത് തന്നെയാണ്.
ഇത് തന്നെ. പക്ഷെ നിനക്ക് പെണ്ണുങ്ങളെ പറ്റി പറയണതോ അതൊക്കെ ഭയങ്കര പുച്ഛമുണ്ടോ?
ഇത് തന്നെ, ഇത് തന്നെ.
നീ സിഗ്മ അല്ലടാ നീ.
അത് അത് ഞാൻ സിഗ്മ വിട്ടൊരു കളിയില്ലല്ലോ അണ്ണനെ. ദേ ഇന്ന് ര- രണ്ട് അണ്ണ അണ്ണ ഒരു വണ്ടിയല്ലേ അടിച്ചു ഓടിച്ചത്, ഞാൻ രണ്ട് വണ്ടി അടി- അടിച്ചു ഓടിച്ചു.
സെയിം
ഓ സെയിം സംഭവം തന്നെ, രണ്ട് വണ്ടി, ഒരു ലോറിയും ഒരു കാറും.
റീക്രിയേഷൻ.
റീക്രിയേഷൻ. ആഹാ.
കഷ്ടം തന്നെ. എങ്ങനെ പറ്റണടാ ഇങ്ങനെ?
അതാ അതാ സുഖാണ്.
എനിക്ക് സുഖമാ, എനിക്ക് സുഖമാ. നീ ഇന്നെ വിളിച്ചായിരുന്നോ?
ഓ അണ്ണ വിളിച്ച് മറ്റേതിന്റെ ഇത് തന്നില്ല അണ്ണ. എത്ര ദിവസം കൊണ്ട് അണ്ണാ ഞാൻ വിളിച്ച അണ്ണ ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ ഞാൻ തിരക്ക്.
ഓ അത് ഞാൻ തരാം, അത് ഞാൻ തരാം, അത് ഞാൻ തരാം.
ഉം.
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ആദ്യമായിട്ട് കൊണാദ പോഡ്കാസ്റ്റിൽ നിന്ന് നമ്മൾ ഇത്രയും നാള് പൈസ ഒന്നും വിഡ്രോ
പക്ഷേ,
ഉം.
ചെയ്തിട്ടില്ലായിരുന്നു. സോ കൊണാദ പോഡ്കാസ്റ്റിൽ ഞങ്ങൾ റവന്യൂ എല്ലാം ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൊണാദ പോഡ്കാസ്റ്റിന് എറണാകുളത്തൊരു സ്റ്റുഡിയോ പണിയണമെന്ന് നമ്മുടെ ഒരാഗ്രഹമായിരുന്നു. സോ അപ്പോൾ നമ്മൾ ആ പൈസ ഒന്നും വിഡ്രോ ചെയ്യാതെ കൂട്ടി.
ഏ
V P Rambo bro, thank you so much for one subscription.
ഏ.
അപ്പൊ അത്
അപ്പൊ എന്റെ അക്കൗണ്ടിലോട്ടാണല്ലോ അണ്ണാ വരുന്നേ.
ആ അത് കണ്ണന്റെ അക്കൗണ്ടിലാണ് വരുന്നത്. അപ്പൊ
അണ്ണാ പിടുത്തമൊക്കെ ഉണ്ട് അണ്ണാ. അവര് പറഞ്ഞ ഓരോ ആയിരം രൂപ അഞ്ഞൂറ് രൂപ പിടിക്കുമെന്നാ.
ഞങ്ങള് ഞങ്ങൾ സത്യം പറഞ്ഞോണ്ടല്ലോ ഗൈസ്, ഞങ്ങൾ ആദ്യത്തെ കൊണാദ പോഡ്കാസ്റ്റിന്റെ പൈസ കിട്ടുന്ന സമയത്ത് രണ്ടുപേരും നമ്മൾ വീതിച്ചെടുക്കത്തില്ല. പകരം നമുക്ക് നല്ലൊരു സ്റ്റുഡിയോ പണിത്, എറണാകുളത്തൊരു നല്ല സ്റ്റുഡിയോ ഒക്കെ പണിത്, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം മൈക്കും എല്ലാം മേടിച്ച് സെറ്റ് ചെയ്ത് ഗസ്റ്റിനെയൊക്കെ എറണാകുളത്ത് തന്നെ കൊണ്ടുവരുമ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടി അക്സസിബിൾ ആണല്ലോ. ഇവിടെ കുറേ പേരെ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നമ്മളിപ്പോൾ എത്ര വീഡിയോ ഇട്ടാ നമ്മൾ കൊണാദ പോഡ്കാസ്റ്റിൽ?
നമ്മളാ ഏഴ് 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 വീഡിയോ.
ഏഴ് വീഡിയോ. ഏഴ് വീഡിയോക്കകത്തുനിന്ന് ഗൈസ് ഞങ്ങൾക്ക് അത്യാവശ്യം റീച്ചൊക്കെ ഉള്ളത് കൊണ്ട് ഏഴ് ഏഴ് വീഡിയോക്കകത്തുനിന്ന് ഞങ്ങൾക്കൊരു വൺ പോയിന്റ് നയൻ ലാക്ക് കിട്ടി.
പക്ഷെ അതില് നമുക്ക് അതിലൊരു വീഡിയോയുടെ മറ്റേ കോപ്പിറൈറ്റ് വന്നു, ഒരു പാട്ട് പാടിയത്.
ഒരു വീഡിയോ കോപ്പിറൈറ്റ് മൊത്തത്തിൽ കൊണ്ടുപോയി. എന്താണെന്നറിയാ, എന്തേന്നും വന്നില്ല ആ പാട്ട് വെറുതെ വാ തുറന്ന് പാടിയതാ, മനസ്സിലായ? ഈ പാട്ടിന് സീറോ റവന്യൂ, ഫുൾ റവന്യൂ അവർ കൊണ്ടുപോയി, ഫുൾ റവന്യൂ.
അല്ല, പാട്ട് കഴിഞ്ഞപ്പോ ആ, പാട്ട് പാടി പുള്ളി വീണ്ടും രക്ഷപ്പെട്ടു.
അതേടാ എടാ, ഞങ്ങള് വെറുതെ കരോക്കെ ഒന്നും ഇല്ലാതെ മറ്റേ ഇവന്റെ അതിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഞൊട്ടയൊക്കെ അടിച്ച് എന്തേ എന്നും വന്നില്ല നിന്നോടൊന്നും ചൊല്ലിയില്ല ഇത്രയും പാടി നിർത്തിയപ്പോഴത്തേക്കിന് നമ്മുടെ youtube അനലിറ്റിക്സ് കാണിക്കുന്നത് ഈ റവന്യൂ ഫുൾ അവർക്കാണെന്ന്.
ഞാൻ ഇടയ്ക്കൊന്ന് മൂടുകയും ചെയ്താ അതുവരെ പോയി.